Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kuwait Kerala Muslim Association അംഗങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. ശാന്തിപുരം മൈത്രി ഹാളിൽ നടന്ന പരിപാടി നഷ അബ്ദുൽ ലത്തീഫിന്റെ ഖിറായത്തോടെ ആരംഭിച്ചു. കുവൈറ്റിലെ Dahlia Hospitality Group Chairman K A Abdulla Hamza ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ടി കെ സെയ്ദു മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ കാരുണ്യ പ്രവർത്തനങ്ങളെ വിവരിച്ചുകൊണ്ട് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അലി കുട്ടി ഹാജി, ജനറൽ സെക്രട്ടറി അബ്ദുൾ റസാഖ് മേലടി എന്നിവർ സംസാരിച്ചു. ടി ബി അബ്ദുൽ ലത്തീഫ് മാസ്റ്റർ വിജയികളായ കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു.
الزمان وبدلا وقصر آمال الأنام وطولا، أرى الناس في الدنيا معافى ومبتلى، وما زال حكم الله في الأرض مرسلا. അബുൽ അത്താഹിയ എന്ന് പറയുന്ന കവി, അദ്ദേഹം ജീവിതത്തെ എങ്ങനെയാണ് നോക്കിക്കണ്ടത്? എങ്ങനെയെന്ന് ചോദിച്ചാൽ, വളരെ കുറഞ്ഞ ഒരു സമയമേ ഉള്ളൂ നമ്മുടെ ഭൂമിയിൽ. പക്ഷെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അലാ ത്വാലമാ ഹാന, നമ്മള് ഇങ്ങനെ കാലം നീണ്ടുപോകണം, നമ്മുടെ ആയുസ് നീളണമെന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ, അല്ലേ?
ചടങ്ങിൽ K Abdulla Hamza, doctor P T Anas Muhammad, Abdul Latheef master എന്നിവരെ മൊമന്റോ നൽകി ആദരിച്ചു. മെമ്പർമാരായ അബ്ദു കുറ്റിച്ചിറ, ഉസ്മാൻ പാറപ്പുറത്ത്, വി കെ ഹമീദ് ഹാജി, വീരാൻകുട്ടി സംഘം, റഫീഖ് ഉസ്മാൻ എന്നിവർ യോഗം നിയന്ത്രിച്ചു. സെക്രട്ടറി വി എം ജലാൽ സ്വാഗതവും ജഹ്റ ബ്രാഞ്ച് പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി നന്ദിയും പറഞ്ഞു.
അതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷെ അത് ഞാൻ പറഞ്ഞു, അത് ഞങ്ങളുടെ ഒരു പിന്നെ ഞങ്ങളതൊന്നുമല്ല, അത് ദൈവാനുഗ്രഹം കൊണ്ട് ഇവിടെ എത്തിയതായിരിക്കും. അല്ല, നിങ്ങളായിരുന്നു, നിങ്ങളുടെ മാഗ്നറ്റ് ടീമായിരുന്നു അത് ചെയ്തെന്നും. പക്ഷേ ആ ഒരു കാര്യം വളരെ സുദീർഘമായ രീതിയിൽ മാഗ്നറ്റ് ടീം എന്ന ടീം നമ്മുടെ അവിടെ പിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ സ്വിച്ചിട്ടാൽ എല്ലാ സ്ഥലത്തും ലൈറ്റ് കത്തുന്ന പോലെ ഏകദേശം പത്ത് ഇരുപത്തഞ്ച്, ഏകദേശം പത്ത് നാൽപ്പത് ആളുകളോളം ആളുകൾ ഇതിനു വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങളിതൊന്നും ഒരു ശമ്പളത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല. അള്ളാഹുവിന്റെ പ്രീതി, അവനിൽ നിന്നുള്ള ആ പ്രീതി മാത്രം, അവനിൽ നിന്നുള്ള ആ പ്രതിഫലം മാത്രം കാംക്ഷിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂര് നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ പത്ത് ശതമാനം ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.